ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച കേസിൽ വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി ക്രൈംബ്രാഞ്ച്. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ റാക്കറ്റ് പ്രവർത്തിക്കുന്നതായി സംശയമെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയിൽ. വിദ്യാഭ്യാസ വകുപ്പിലെ ആളുകളുമായി ഗൂഢാലോചന നടന്നെന്നും പ്രതിക്ക് കൂടുതൽ പേരുടെ സഹായം കിട്ടിയെന്നും ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സാനിയോ മനോമിയുടെ വിശദാംശങ്ങളുമായി. സാനിയോ, ക്രൈംബ്രാഞ്ച് ഇന്ന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അത് വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. ഒപ്പം ഇതിന് പിന്നിൽ വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അതായത് ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ച് ഗുരുതരമായ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരടക്കം ഒന്നോ രണ്ടോ ചോദ്യപേപ്പറുകൾ മാത്രമല്ലേ ചോർന്നിട്ടുള്ളൂ എന്ന തരത്തിൽ ഈ വിഷയത്തെ ഗൗരവമായി കാണാതെയാണ് പ്രതികരിക്കുന്ന സ്ഥിതിയടക്കമുണ്ടായത്. പക്ഷേ കൃത്യമായ ഒരു റാക്കറ്റ് ഇതിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള തരത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ചോദ്യപേപ്പറുകൾ ഓൺലൈൻ സ്ഥാപനങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്ന റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കേസിൽ വലിയ ഗൂഢാലോചന നടന്നു. ആ ഗൂഢാലോചനയിൽ അധ്യാപകരടക്കമുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ജീവനക്കാർക്കും പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് നേരത്തെ അടക്കം നമ്മൾ കണ്ടതാണ്, വിദ്യാഭ്യാസ വകുപ്പ് വലിയ ഗൗരവത്തോടെ ഈ വിഷയത്തെ എടുത്തിരുന്നില്ല. മാത്രവുമല്ല ഈ ഒരു MS സൊല്യൂഷൻസിനെതിരെ മാത്രമല്ല ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. നേരത്തെ KSU അടക്കമുള്ള സംഘടനകൾ ഇത് സൈലം പോലുള്ള ആളുകൾക്കെതിരെ, സൈലം പോലുള്ള മൊബൈൽ ആപ്പുകൾക്കെതിരെയൊക്കെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് അതീവ ഗൗരവതരമാണ്. കാരണം ഒരു MS സൊല്യൂഷൻസിന് മാത്രം ചോദ്യം ചോർത്തി കൊടുക്കുന്ന റാക്കറ്റ് ആയിരിക്കില്ല ഈ പ്രവർത്തിക്കുന്നതെന്ന് ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യവും അതേസമയം ദീർഘവുമായ ഒരു അന്വേഷണം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഷുഹൈബിന്റെ ജാമ്യ ഹർജി നാളെയാണ് കോഴിക്കോട് കോടതി പരിഗണിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്.
അതിന് മുന്നോടിയായി.
സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.